ഈ ചിത്രശലഭങ്ങൾ വർണ്ണങ്ങൾ പരത്തി പാറി പറക്കുന്ന കാണാനായിട്ട് എന്ത് ഭംഗിയാണല്ലേ. അവയെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം പറക്കാൻ പറ്റില്ലാത്ത ചിത്രശലഭങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ സ്വയം പറക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് ചിത്രശലഭങ്ങളെ സ്വന്തം തോളിലേറ്റി പറക്കുന്ന കുറച്ച് മാലാഖമാരുടെ കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ട്രാവൽ വീഡിയോ ആയിട്ട് ആരും കണക്കാക്കണ്ട. ഇതൊരു അനുഭവം പങ്കുവെക്കുന്ന വീഡിയോ ആണ്. അതല്ലെങ്കിൽ അനുഭവങ്ങളുടെ കുറച്ച് നേർക്കാഴ്ചകൾ അങ്ങനെ വേണമെങ്കിലും കരുതാം. പിന്നെ നിങ്ങൾക്ക് നിമിത്തം, നിയോഗം എന്നീ കാര്യങ്ങളിൽ വിശ്വാസമുണ്ടോ? എനിക്കതിൽ ഒത്തിരി വിശ്വാസം വന്നൊരു സംഭവം കൂടാണ് ഈ വീഡിയോയ്ക്ക് പുറകിൽ. കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്ത് കിടക്കുന്ന എന്നെ kozhikode ജില്ലയിൽ അങ്ങേ അറ്റത്തുള്ള കുറ്റ്യാടിയിൽ നിന്ന് ആദിത്തെന്ന് പറഞ്ഞിട്ട് ഒരു മാഷ് വിളിക്കുകയുണ്ടായി. ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറയുണ്ടായി, kozhikode കുറ്റ്യാടിയിലുള്ള ഒരു BRCയിൽ നിന്നാണ് വിളിക്കുന്നത്. എനിക്കന്ന് BRC എന്താണെന്നോ അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് പോലും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അദ്ദേഹം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു, കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷനാണ് BRC എന്ന് പറയുന്നത്. block resource centre, അതാണ് BRCയുടെ ഫുൾ ഫോം. അത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി, അപ്പം അവർ കുട്ടികളൊക്കെ ആയിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഒന്നിനു വേണ്ടിയല്ല, ആ ട്രിപ്പിൻ്റെ കുറച്ച് മൊമെൻറ്റ്സൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് അവർക്കൊന്ന് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പം എനിക്കും കേട്ടപ്പോൾ ഭയങ്കര എന്താ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ കയറി വന്നു. കാര്യം ഇങ്ങനെ ഉള്ള കുട്ടികളെ ഒരു ട്രിപ്പിന് കൊണ്ടുപോവുക, അതിലൊരു ഭാഗമാകാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് എന്താ ഈ ക്യാമറയൊക്കെ തൂക്കി നടക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്ക് ഭയങ്കര ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കരുതിയത്. അങ്ങനെ ഞാൻ ഫാമിലി ആയിട്ട് തന്നെ ഇവിടുന്ന് kozhikode പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ട്രിപ്പിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട് ഇവരുടെ ഈ സ്കൂളിൽ. അവരെ പ്രകൃതിയുമായിട്ടൊക്കെ ഒന്ന് ഇണക്കി ചേർത്ത് പ്രകൃതിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു ട്രിപ്പാണ്. ചലനം എന്നാണ് ഈ ട്രിപ്പിൻ്റെ പേര്. കോഴിക്കോടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളും പിന്നെ വയനാട്ടിലുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ കോഴിക്കോട്ടിലെ കുറച്ച് നല്ല മനുഷ്യരുടെ നല്ല കുട്ടികളുടെയും കൂടെയുള്ള യാത്രയാണിത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്തിനാണ് പബ്ലിഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ യൂട്യൂബിലിടുന്നത് എന്ന് വെച്ചാൽ, നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒരാളെ സഹായിക്കാനൊക്കെ പറ്റുമായിരിക്കും നമുക്കതിനുള്ള കെൽപ്പുണ്ടെങ്കിൽ. പക്ഷേ മാനസികമായിട്ട് ഒരാളുടെ കൂടെ നിന്നിട്ട് യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് യാത്ര ചെയ്യാൻ ഒട്ടും പറ്റുകയില്ലാത്ത ആരുടെയൊക്കെ കൂടെ നിന്നിട്ട് അവരെ യാത്ര ചെയ്യിക്കുക, അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യിക്കാൻ പറ്റുക, അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇവരോട് സിമ്പതിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും സമൂഹത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാകും, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം. അവരെ ആരെങ്കിലുമൊക്കെ അവർക്ക് സന്തോഷം കൊടുക്കുന്ന രീതിയിൽ യാത്രയോ മറ്റു കാര്യങ്ങളിലൊക്കെ ഉൾപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ഈ വീഡിയോയുടെ വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ഷബിൻ ഷംസുദ്ദീൻ, kozhikode Kunnummal BRCയുടെ കൂടെ ഈ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Kunnummal BRCയുടെ തനത് പരിപാടിയായ ചലനം പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള പ്രാദേശിക പരിസ്ഥിതി പഠനയാത്ര 2 ദിവസമാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഈ പ്രദേശത്തുള്ള സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, അവരുടെ മനസ്സിൽ ഇത്തരം കാഴ്ചകൾ എന്നെന്നും ഒരു ഓർമ്മയായിട്ട് നിലനിൽക്കുന്ന രൂപത്തിൽ ഈ യാത്ര ആസൂത്രണം ചെയ്തു എന്നുള്ളതാണ് kunnummal BRC ചെയ്തിരിക്കുന്നത്.
Kunnummal BRC തുടക്കമിട്ട ചലനം എന്ന ഈ യാത്രയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ അവിടുന്ന് 20 കിലോമീറ്റർ ദൂരെയുള്ള urithookki mala എന്ന് പറഞ്ഞ സ്ഥലമാണ്. പഴശ്ശിരാജയൊക്കെ ആയിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ urithookki mala. ട്രാവലറൊക്കെ പോലെയുള്ള വണ്ടികളിൽ വന്നാൽ കൊരണപ്പാറ എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷൻ വരെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അങ്ങോട്ട് ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ജീപ്പിൽ മാറി കയറി വേണം പോകുവാനായിട്ട്. urithookimala എന്നുള്ള പേര് വരാൻ കാര്യം പഴശ്ശിരാജയുമായിട്ടുള്ള ചരിത്രത്തിന് ഒരു ബന്ധമുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാരുമൊക്കെ ആയിട്ടുള്ള യുദ്ധത്തിൻ്റെ സമയത്ത് പഴശ്ശിരാജ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്ന സ്ഥലമാണ് urithookimala. ഉറി തൂക്കി ഇട്ട് അതിലായിരുന്നു ഭക്ഷണം സൂക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് ആ സ്ഥലത്തിന് urithookimala എന്ന് പേര് വന്നത്.
അങ്ങനെ എടുത്താ പോരെ അല്ലേ?
urithookimala home സ്റ്റേയുടെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ താഴേക്ക് നടന്നു. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ നാട്ടുകാരും പിന്നെ ആ സ്ഥലം കാണാൻ വന്നവരും എല്ലാം നമ്മളോട് കൂടി നമ്മളൊക്കെ സഹായിച്ച്. കോഴിക്കോടല്ലേ, അതിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കാനും പാടില്ല. അവിടെ വെച്ച് ഞാൻ തിരിച്ചറിഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. യാത്ര ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് സന്തോഷം തരുന്നത് മറ്റുള്ളവരെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ യാത്രയിൽ ഭാഗമാകാൻ സാധിക്കുമ്പോഴൊക്കെയാണ്.
എത്രയിലാണ് പഠിക്കണേ? എത്രയിലാണ് പഠിക്കുന്നത്?
ആറിന്.
നാലില്?
ആറ്.
ആറിലാ? ആ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
നല്ല.
നല്ലതാ. വന്നിട്ടുണ്ടോ ഇവിടെ മുമ്പ്? ഇല്ല. മുകളിൽ കയറിയിട്ട് നല്ലപോലെ കണ്ടാലോ? ഡ്രോണൊക്കെ പറത്താം. ഡ്രോണ്
അതന്നെ.
മറ്റിങ്ങനെ പറക്കുന്ന പ്ലെയിൻ പോലത്തെ.
കാണും.
ആ, ഭയങ്കരമുണ്ട്. പറത്താ.
കൊരങ്ങൻ.
ആ, കുരങ്ങനുണ്ട്.
കരഞ്ഞു. എടുത്തു.
കാടാണത്, കാട്. മുമ്പിൽ
അവിടെ കണ്ട് കൊരങ്ങുണ്ട്.
കുരങ്ങനും കിളികളൊക്കെ ഉണ്ടല്ലേ?
കൂട്ടുണ്ട്.
എടുത്തു തരാലോ. വലിയ കല്ല് വേണോ? ചെറുതാ? ആ,
കൂട്ടി.
അങ്ങ് പോയേ. Good shot. വലുതെടുക്കട്ടെ? ദേ ഏട്ടാ, വലിയ കല്ലെടുത്ത് തരാം. ആ, ഇത് ഇത് എനിക്ക് പുറകോട്ട് വെച്ചിട്ട് വലിച്ചെറിഞ്ഞു. ആ എറിഞ്ഞു. ആ എറിഞ്ഞു. പോട്ടെ. ആടി, സൂപ്പർ.
അതിൻ്റെ അകത്ത് ക്യാമറ ഉണ്ട് ഡ്രോണിൽ. ഉണ്ടോ? ചെറിയ ക്യാമറ ഉണ്ട്.
ഞാൻ ഇത് വരാൻ നിൽക്കുന്നു.
കണ്ടാ നോക്കിയതേ, നേടാ നേടാ കണ്ടത് കാണിച്ചില്ല.
നല്ല ഭംഗിയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു മലയാണ് urithookimala. കുറച്ച് മഞ്ഞൊക്കെയുള്ള സമയത്ത് വരുവാണെങ്കിൽ ഇതിൻ്റെ ഭംഗി കുറച്ചും കൂടെ കൂടുതൽ കിട്ടും. പക്ഷേ ആ ഒരു ഭംഗിയേക്കാളിലും എനിക്ക് കൂടുതൽ അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത് അവിടെയുള്ളവരുടെ എക്സൈറ്റ്മെൻറ്റും ആ ഒരു സന്തോഷവുമായിരുന്നു. urithookimalaയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി നമ്മൾ കരിങ്ങാടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. രാവിലത്തെ ഭക്ഷണം ഇവിടെയാണ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. അവിടെ എത്തിയപ്പോഴും ഉണ്ട് ഇതുപോലെ കുറേ ആളുകൾ കൂടിച്ചേർന്ന് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്ന് അവിടെ ഒരു നാടൻ കടയിലാണ് നമുക്ക് ഭക്ഷണം ഒരുക്കിയിരുന്നത്. അതൊക്കെ കണ്ടപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ടൂറൊക്കെ പോയിക്കൊണ്ടിരുന്ന ചെറിയ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വന്നു. രാവിലെ തന്നെ നല്ല ചൂട് പുട്ടും പയറുകറിയും കടലക്കറിയൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സെറ്റാക്കി. ഇനി നമ്മുടെ ലക്ഷ്യം കോഴിക്കോടിന് വിട പറഞ്ഞിട്ട് നേരെ വയനാട്ടിലോട്ട് കയറുകയാണ്. വയനാട്ടിൽ ബാണാസുര ഡാമിൻ്റെയൊക്കെ അടുത്തുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടമാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വയനാട്ടിലെ വെള്ളച്ചാട്ടമാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. നമ്മളവിടുന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഏകദേശം 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. മഴയൊന്നുമില്ലാത്ത സീസൺ ആയതുകൊണ്ട് എല്ലാം വറ്റി വരണ്ട് കിടക്കുമായിരുന്നു. ഇവിടെ വെച്ചാണ് തുടക്കത്തിൽ നിങ്ങൾ കണ്ട ആ ഒരു ചിത്രശലഭങ്ങളെ ഞങ്ങൾ കണ്ടുമുട്ടിയത്. ജീവിതത്തിൽ നമ്മൾ ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട് പ്രതീക്ഷകളൊക്കെ കൈവിട്ട് നിൽക്കുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചം പകരാനായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമല്ലോ. എനിക്ക് ആ ഒരു കാഴ്ച അങ്ങനെയാണ് തോന്നിയത്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ അതിനടുത്തുള്ള ബാണാസുര ഡാമിൻ്റെ റിസർവോയറിൻ്റെ സൈഡിലുള്ള ഒരു റിസോർട്ടിലേക്ക് പോയി. നമുക്ക് ഉച്ചഭക്ഷണമൊക്കെ അവിടെയാണ് കരുതി വെച്ചിരുന്നത്. ഈ ഒരു മനുഷ്യരുടെ കൂടെയുള്ള യാത്ര ജീവിതത്തിൽ പൈസയ്ക്കും മറ്റു സുഖസൗകര്യങ്ങൾക്കൊക്കെ മേളിൽ മനുഷ്യത്വം എന്നുള്ളൊരു സംഭവത്തിന് വിലയുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടെ ഉണ്ടാക്കി.
Meenmutty വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ നേരെ എത്തിയത് വയനാട്ടിലെ 900 കണ്ടിയിലുള്ള wild vibes എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലാണ്. കുട്ടികൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം അവർ കേക്കും ചെറിയൊരു പാർട്ടിയൊക്കെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 900 കണ്ടിയൊക്കെ വന്നിട്ടുള്ളവർക്ക് മനസ്സിലാവും ഭയങ്കര ശാന്തതയും പ്രകൃതിയായിട്ടൊക്കെ ഒത്തിരി ഇണങ്ങിച്ചേർന്നൊരു സ്ഥലമാണ്. wild vibes എന്ന പേരുള്ള ആ ഒരു റിസോർട്ടാണെങ്കിൽ കൂടി പ്രകൃതിയുമായിട്ട് ഒത്തിരി ഇഴുകിച്ചേർന്ന രീതിയിലാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. പ്രകൃതിക്ക് മോശം വരാത്ത രീതിയിൽ നമുക്ക് ആ ഒരു ഗൃഹാതുരത്വമൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരുന്നത്.
കൈലാകമേ പൂച്ചൂടുമോ വിടവാങ്ങുമീ രാത്രി തൻ വാതിൽ.
പിന്നീട് അങ്ങോട്ട് പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് wild vibes ഒരു ഉത്സവ പറമ്പ് പോലായി. തുടക്കത്തിലൊക്കെ കുറച്ചു പേരൊക്കെ മാറിയൊക്കെ നിന്നിരുന്നെങ്കിലും പിന്നീട് കുട്ടികളും അവരുടെ മാതാപിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ നല്ലൊരു ഉത്സവപ്പറമ്പിൽ വന്ന പ്രതീതിയായിരുന്നു. കുറച്ചു നേരത്തേക്കെങ്കിലും വിഷമവും സങ്കടവും എല്ലാം മറന്ന് എല്ലാവരും മതി മറന്ന് ആഘോഷിച്ചൊരു രാത്രിയായിരുന്നത്. കൂട്ടത്തിൽ ഞങ്ങളും ഫാമിലിയൊക്കെ ആയിട്ട് ഒരു പരിചയമില്ലാത്ത കുറച്ച് ആളുകളുടെ കൂടെ ഒരു പരിചയമില്ലാത്ത കുറച്ച് സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ തുടക്കത്തിൽ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർ നമ്മളെ സ്വന്തം കുടുംബം എന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കിയെടുത്തു. വർഷങ്ങളായിട്ട് നമ്മളെ പരിചയമുള്ള ആളുകളെ പോലാണ് അവർ നമ്മളെ അടുത്ത് ഇടപെട്ടത്. അതായത് തിരിച്ചെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാതെ കുറച്ച് പേര് നമ്മളെ കൂടെ നിൽക്കുവാണെങ്കിൽ അവരുമായിട്ട് നമുക്ക് പ്രത്യേക ഒരു അടുപ്പം തോന്നുകയല്ലേ, ആ ഒരു വൈബാണ് അവിടെ ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ചലനം എന്ന് പറഞ്ഞ ആ ഒരു യാത്രയുടെ ആദ്യത്തെ ദിവസം വളരെ സന്തോഷമായിട്ട് അങ്ങ് കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റ് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് wild vibes ഒന്ന് നടന്ന് കാണാൻ ഓർത്തു. വലിയൊരു ഏലത്തോട്ടത്തിൻ്റെ നടുക്കിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. പലതരം റൂംസ് ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂം തൊട്ടിട്ട് പ്രീമിയം എ ഫ്രെയിം ക്യാബിൻസ് വരെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കൂടുതലും പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ വരുന്നവർ. കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിലും സേഫായിട്ട് അവർക്ക് കളിച്ച് നടക്കാനൊക്കെയുള്ള കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്, നമുക്കവിടെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം. വൈൽഡ് വൈബ്സിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി പോകുന്നത് അട്ടമലയിലേക്കാണ്. വയനാട്ടിലെ നല്ലൊരു തേയിലത്തോട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അട്ടമല. വയനാട്ടിലെ മേപ്പാടിയിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രം ദൂരെയുള്ളൊരു കിടിലൻ തേയിലത്തോട്ടം എന്ന് തന്നെ പറയാം. രണ്ട് സൈഡിലും പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങളുടെ നടുക്കൂടെ താറൊന്നും ചെയ്യാത്ത ആ റോഡിൽ കൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കിയത്. അട്ടമല ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പണികൾ നടക്കുന്നതുകൊണ്ട് അകത്തേക്ക് കയറ്റി വിടുന്നില്ല. എങ്കിലും നമ്മൾ വന്ന ഉദ്ദേശമൊക്കെ പറഞ്ഞപ്പോൾ അവർ നമ്മളെ സഹായിച്ചു. കുട്ടികളൊക്കെ ആയിട്ട് വേറൊരു വഴിയിൽ കൂടെ അട്ടമല ടോപ്പ് വ്യൂ പോയിന്റിൽ നമ്മളെത്തിച്ചു.
ചലനം എന്ന കുന്നുമ്മൽ BRC നടത്തുന്ന ഈ ഒരു യാത്രയുടെ ഏറ്റവും ലാസ്റ്റ് ലൊക്കേഷനാണ് ഈ അട്ടമല. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുകയില്ലാത്ത ഒത്തിരി എക്സ്പീരിയൻസുകൾക്ക് സാക്ഷ്യം വഹിച്ചൊരു യാത്രയായിരുന്നു ചലനം. ഒരു ട്രാവൽ ഫോട്ടോഗ്രാഫർ എന്ന നിലയിലും അതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിലും ഒത്തിരി സന്തോഷം നൽകിയ 2 ദിവസങ്ങൾ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കോഴിക്കോടിലെ എല്ലാ നല്ലവരായ മനുഷ്യർക്കും ഇനിയും ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ചിത്രശലഭങ്ങൾ പാറിപ്പറക്കട്ടെ, നമുക്ക് കൂടെ നിൽക്കാം.